ഹായ് ഗായ്സ്, അങ്ങനെ നമ്മളെ കാദർ നമ്മളോട് വിട പറയാണ്. അപ്പോൾ കാദറിനെ കൊടുത്തുകയാണ്. അപ്പോൾ കാദർ പെരുത്ത സങ്കടത്തിലാണ് തോന്നുന്നത്. ഓനെ രാവിലെ തന്നെ ഒക്കെ ഒന്ന് കലക്കൊക്കെ ഒന്ന് കൊടുത്ത് ഒന്ന് കുളിപ്പിച്ച് കുളി കഴിഞ്ഞ് ഓനൊന്നൊരു രണ്ടണി രണ്ടണിക്ക് ശേഷം ഓനെ കൊണ്ടുപോകും. അപ്പോൾ ഓൻ്റെ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ് നമ്മളെ കാദറെ. കാദറും നമ്മളെ മൂക്കേറില്ലാത്ത നമ്മളൊരു പോക്കിരിയുണ്ട്, മണ്ടണാൾ. അപ്പോൾ ഇവിടെ ഒരാൾ മാത്രമാണ് ബാക്കിയാവുക. ഞാൻ ഒറ്റക്കായതുകൊണ്ട് എന്താ അവസ്ഥ എന്നറിയില്ല. ഞാൻ എൻ്റെ ഒരു ജോഡി വേണ്ടി വരുമോയെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ കാദറിൻ്റെ ഇന്നത്തെ അപ്ഡേറ്റ്.